ജനകീയമായ ഒരു തെളിവെടുപ്പാണെന്ന് പറയാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. ഈ 1 കോടി 30-40 ലക്ഷം ഉപഭോക്താക്കളുള്ള സംസ്ഥാനത്ത് തിരഞ്ഞെടുക്കപ്പെട്ട ഏതാനും ജില്ലകളിൽ പേരിൽ സംഘടിപ്പിക്കുന്ന ഒരു തെളിവെടുപ്പ് ജനകീയമാകുന്നില്ല എന്ന് ബോർഡിനറിയാം, റെഗുലേറ്ററി കമ്മീഷൻ അറിയാം, ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. പക്ഷേ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രൈസ് ഹൈക്ക് നിർബന്ധമാണ് എന്ന ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ അതിലോട്ട് പോകുന്ന ഒരു പ്രക്രിയ മാത്രമാണ് പേരിൽ നടത്തുന്ന ഈ തെളിവെടുപ്പ് പരിപാടി. ജനകീയമാക്കാൻ എന്തെല്ലാം സംവിധാനം? ഇപ്പൊ നേരത്തെ ചെയർമാൻ പറഞ്ഞു, മലയാള ഭാഷയിലുള്ള യഥാർത്ഥത്തിൽ ഈ ഒപിയുടെ വിശദാംശങ്ങളൊന്നും തന്നെ മാതൃഭാഷയിലില്ല, ഒരു അഡ്വർടൈസ്മെന്റ് മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഇപ്പൊ സാധാരണ ഉപഭോക്താവിന് അവൻ ഈ അതിൽ തെളിവെടുപ്പ് പങ്കെടുത്താൽ പോലും അവനവന്റെ അഭിപ്രായം പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അത്രമാത്രം വളരെ ട്രിക്കിയായി ഇത് ഈ ശ്രമങ്ങൾ നടത്തുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് മാറേണ്ടതുണ്ട്. ഉദ്ദേശശുദ്ധി ഉണ്ടെങ്കിൽ ഇത് നമുക്കറിയാം, വിവര സാങ്കേതിക വിദ്യയൊക്കെ ഒരുപാട് മുന്നോട്ട് പോയിട്ടുള്ള കാലഘട്ടമാണ്. ഒരു ക്ലിക്കിൽ, ഒരു SMS-ൽ ഒരു ഉപഭോക്താവിന് ഈ വർധനവ് സംബന്ധിച്ച് അഭിപ്രായം പറയാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ പേരിന് ഇത്തരത്തിലുള്ള ഒരു തെളിവെടുപ്പ് സംഘടിപ്പിക്കുന്നത് ശരിയാവുമെന്ന് പരിശോധിക്കപ്പെടേണ്ടത്. ഞാൻ പറയുന്നത്, യഥാർത്ഥത്തിൽ ഈ ഗവേഷണങ്ങളെല്ലാം കേരളത്തിൽ എങ്ങനെ വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കാതിരിക്കാം എന്ന കാര്യത്തിലാണ് സംഘടിപ്പിക്കേണ്ടത്. ആ ഒരു ഡയറക്ഷനിൽ ആണ് ഇവിടെ നടക്കേണ്ട ചർച്ചകളും ഇവിടെ സംഘടിപ്പിക്കുന്ന തെളിവെടുപ്പുകളും എന്നാണ് നമുക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്. മാത്രമല്ല, അധികാര വികേന്ദ്രീകരണത്തിന്റെ കാലമാണ്. ഇപ്പോ ഗ്രാമസഭകളിൽ വരെ ഇത് ചർച്ച ചെയ്യപ്പെടാം. ഉദ്ദേശശുദ്ധി ഉണ്ടെങ്കിൽ എവിടെയാണ് ഇത് താഴത്തോട്ട് പോകുന്നത്? ആരെങ്കിലും അറിഞ്ഞ് ഈ പ്രാവശ്യം സ്വാഭാവികമായി കോഴിക്കോട് വലിയ തോതിലുള്ള പങ്കാളിത്തമുണ്ടായി. ഇത് വളരെ നല്ല കാര്യമാണ്. കാരണം ജനങ്ങൾ എവിടെയെല്ലാം പങ്കെടുക്കുന്നു അവിടെയെല്ലാം ഇത്തരത്തിലുള്ള തെളിവെടുപ്പുകൾ വിജയിക്കും. അല്ലെങ്കിൽ അതിനർത്ഥം ഇത് പേരിന് സംഘടിപ്പിക്കുന്നു. അതായത് അത്തരം കാര്യങ്ങളിൽ കൂടുതൽ കടക്കുന്നില്ല. അത് പരിശോധിക്കണം എന്നൊരു